പി സി ജോർജും മകൻ ഷോൺ ജോർജും ഉൾപ്പെടെയുള്ള ജനപക്ഷം പാർട്ടി നേതാക്കൾ ഇന്ന് ബി ജെ പി അംഗത്വം സ്വീകരിക്കുമെന്ന് വിവരം. കേരളത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയിൽ അംഗത്വം സ്വീകരിക്കുമെന്നാണ് സൂചന. പി സി ജോർജും ഷോൺ ജോർജും ഇന്നലെ ഡൽഹിയിലെത്തി ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തിയിരുന്നു. ഇന്ന് വൈകിട്ട് തീരുമാനം അറിയിക്കുമെന്ന് പി സി ജോർജ് വ്യക്തമാക്കിയിരിക്കുകയാണ്.
എൻ്റെ കൂട്ടത്തിൽ എൻ്റെ മകൻ ഷോൺ ജോർജുണ്ട്. ഇത് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് കാക്കനാട്. ഞങ്ങൾ മൂന്ന് പേരെ വന്നിട്ടുള്ളൂ. ഒരു രണ്ട് മാസമായിട്ട് ഇത് ചർച്ചയിലുണ്ടല്ലോ, അതാണ്. പിന്നെ ഇപ്പോഴാണ് ദേശീയ നേതൃത്വം നമ്മളെ ഒരു വിളിച്ചെന്നുള്ളൂ.
പി സി ജോർജിന് പിന്നാലെ കൂടുതൽ പേർ കേരളത്തിൽ നിന്ന് ബി ജെ പിയിലെത്തുമെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി രാധാമോഹൻദാസ് അഗർവാൾ പറഞ്ഞു. പി സി ജോർജിന്റെ വരവ് കേരളത്തിൽ ബി ജെ പിക്ക് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ പിന്തുണ കൂടുന്നതിന്റെ തെളിവാണ്. രാഹുൽ ഗാന്ധിക്ക് ഇത്തവണ വയനാട്ടിൽ മത്സരം എളുപ്പമാകില്ല. വയനാട്ടിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തും. അയോധ്യയിൽ പോകില്ലെന്ന രാഹുലിന്റെ നിലപാട് മുസ്ലിങ്ങളെ പ്രീതിപ്പെടുത്താനാണ്. രാഹുലിനൊപ്പം മുസ്ലിം ലീഗ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തൃശൂരിലൂടെ ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറക്കും. ആറ്റിങ്ങൽ, തിരുവനന്തപുരം, പാലക്കാട്, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ ബി ജെ പി മിന്നുന്ന വിജയം നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്ന് മത്സരിക്കുമോ എന്ന് അറിയില്ലെന്നും ബി ജെ പി നേതൃത്വം എന്തു പറയുന്നുവോ അത് കേൾക്കുമെന്നും കഴിഞ്ഞ ദിവസം പി സി ജോർജ് വ്യക്തമാക്കിയിരുന്നു. മത്സരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയുമായല്ല നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.